അളിയാ, ചെറിയൊരു അത്യാവശ്യം ഉണ്ടാ, ഒരു 500 എവിടെ നിന്ന് ഒപ്പിച്ചാടാ.
500-ഓ? നിനക്ക് എന്തടാ?
അല്ലെങ്കിൽ ഞങ്ങൾ വെച്ച് ആരാ?
നീ വേറെ ആർക്കും ചോരളിയാ, നമ്മുടെ എവിടുന്നാ? ഹലോ ഹലോ, ഞാൻ ഇപ്പം വരാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ജോലി എന്തെങ്കിലും ആയോ?
ജോലിയോ? എന്താ നിനക്ക്?
എന്തോ കാര്യം ഒളിച്ച് വെക്കുന്നുണ്ട്. എടാ, നിങ്ങൾ പറഞ്ഞ ശരിയാ, അവ എന്തോ ചെയ്യുന്നുണ്ട്.
അതിനപ്പോ എപ്പോഴും നമ്മളോട് ഉണ്ടല്ലേ.
പക്ഷെ അവ രാത്രിയിലില്ല.
ഏയ്.
നമുക്ക് അവന്റെ അമ്മയെടുത്ത് ചോദിക്കാം. ആന്റി, വിഷ്ണുവിന് ജോലിയൊന്നുമില്ലല്ലോ, പിന്നെ അവൻ എന്തോ ചെയ്യുന്നേ?
എനിക്കറിയത്തില്ല മക്കളെ, അവ ഇടയ്ക്ക് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതാണോ.
ഒരു 500 കളഞ്ഞു പോയായിരുന്നു, കിട്ടിയായിരുന്നു.
കിട്ടി.
നിന്റെ പൈസ ഇല്ലെന്നും പറയും, നിന്റെ ആവശ്യങ്ങളെല്ലാം നടക്കും. എവിടെ നടാ പൈസ?
നിങ്ങൾ കളിയാക്കുമെന്ന് ചെയ്യാൻ പറയാൻ, ഞാൻ ഇടയ്ക്ക് ട്രേഡിംഗ് ഒക്കെ ചെയ്യാറുണ്ട്.
ട്രേഡിങ്, ആ ബ്രോക്കേജും കാര്യങ്ങളും പറ്റിയെന്ന് പറഞ്ഞേ.
എടാ, നിങ്ങൾ ശൂന്യെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അത് ട്രേഡിങ്ങിന്റെ തന്നെ സ്മാർട്ട് ആയിട്ടുള്ള ഒരു അപ്ഗ്രേഡഡ് ഓപ്ഷനാണ്. എടാ, ഓർഡേഴ്സ് ഒക്കെ സെക്കൻഡ് കൊണ്ട് എക്സിക്യൂട്ട് ആവും, ലാഗ് ഒന്നുമില്ല. കൂടാതെ അഡ്വാൻസ്ഡ് ചാർട്ടിംഗ് ടൂൾസാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ട്രേഡിങ്ങിന്റെ ചാർട്ട് മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കൂടാ?
ഇന്റർഫേസ് ഭയങ്കര ഫ്രണ്ട്ലിയാ, സ്മൂത്ത് ആയിട്ട് സീംലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ട്രേഡിങ്ങിന് ബ്രോക്കേജ് ഫീസ് ഒക്കെ ഇല്ലേ?
ഇൻട്രാഡേ F&O ട്രേഡ്സിനൊക്കെ വെറും 5 രൂപയേ ഉള്ളൂ.
എന്നാലും ഹിഡൻ ചാർജസ് കാണത്തില്ലേ?
എടാ, അങ്ങനെ ഹിഡൻ ചാർജസോ ആനുവൽ ഫീസോ അങ്ങനെ ഒന്നുമില്ല, എല്ലാം ട്രാൻസ്പാരന്റാ. നമുക്ക് നമ്മുടെ പൈസ പോകുന്ന എങ്ങോട്ടാണെന്ന് അറിയാൻ പറ്റും. കൂടാതെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ സീറോ ഫീസാ. പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ അത് ഫ്രീയുവാ. ഇവിടെ F&O, equity, commodities, currencies, ETFs, mutual fund എല്ലാം ഒരു ആപ്ലിക്കേഷൻ അത് കിട്ടും.
ആ, അത് കൊള്ളാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ശൂന്യ രജിസ്റ്റർ ചെയ്താൽ മതി. പുതിയ GST changes ഒക്കെ വന്നിട്ടുണ്ടല്ലേ.
അല്ലെങ്കിൽ ഇത് അറിയാവുന്നവർക്കല്ലേ ചെയ്യാൻ പറ്റൂ.
അല്ലടാ, ബിഗിനേഴ്സിന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ഞാൻ ബയോ കൊടുത്തിട്ടുണ്ട്.